നമ്മളൊരു ഗുഹയിലേക്ക് കയറാൻ പോവുകയാണ്. ഗുഹ. എന്റെ കൂടെ ഒരാൾ ഓടി ഓടി വരുന്നുണ്ട്. കണ്ടാ? കണ്ടാ, കണ്ടാ, കണ്ടാ.
ബാൽഡനൈസി സീസൈഡ് ബീച്ച്. ഒരു ഇൻട്രോയ്ക്ക് വേണ്ടി കുറെ നേരമായി ഞാനൊരു നെയിം ബോർഡ് തപ്പുന്നു. ഇതുമല്ല എന്ന ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേറെ കുറച്ച് കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു.
ആപ്പിൾ, ബ്ലൂബെറി, ഇതെന്താ റെഡ് ബെറി, ഏതാണെന്ന് അറിയില്ല. ആപ്പിൾ ഗൈസ്, ആപ്പിൾ. എനിക്ക് കൊതിയാകുന്നു, എനിക്ക് പറിക്കണമെന്നുണ്ട്. പക്ഷേ ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണോ നമുക്കറിയില്ലാത്തതുകൊണ്ട് പറിക്കുന്നില്ല. ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വളഞ്ഞു വരണം കേട്ടോ. എളുപ്പത്തിൽ നമുക്ക് ഇതിങ്ങനെ ചാടിയാലോ. ആപ്പിൾ നമുക്ക് പറിക്കാൻ പറ്റാത്തതിന്റെ ഒരു സങ്കടം എനിക്കുണ്ട്. പക്ഷേ ഇവിടെ വന്നിട്ട് ഒരു ആപ്പിളിന്റെ പോയിട്ട് ഒരു ഒരു ചെറുപ്പഴം പോലും കാണുന്നില്ല. ഒരു റോഡ് കണ്ടുണ്ട്. ഈ റോഡ് ഈ വഴിയാണ് നമ്മൾ വന്നത്. പിന്നെ ഇത് വേറെ road. Hi lake, hi lake, hi. എന്തോരം വെള്ളവാ. നമ്മളൊരു ഗുഹയിലേക്ക് കയറാൻ പോവുകയാണ്. ഗുഹ. It's A ഗുഹ. യേ, പറ്റിച്ച്.
പട്ടാളക്കാരുടെ ഡ്രസ്സ് ഇട്ടൊരു ചേട്ടൻ മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ എന്റെ ഐ കോണ്ടാക്ട്സും ക്യാമറ ലെൻസിന്റെ ഫോക്കസ് എല്ലാം ഇവരിലായിരുന്നു. അതിൽ ഇവനായിരുന്നു എന്റെ ഫേവറേറ്റ്. നെയിം ബോർഡ് കിട്ടിയ സന്തോഷത്തിൽ ഞാനൊന്ന് തുള്ളിച്ചാടി. തുടക്കത്തിലെ വഴി തെറ്റിയോണ്ട് നമ്മൾ എക്സിറ്റ് അടിച്ചത് എൻട്രൻസിലൂടെയായിരുന്നു. രാത്രി എട്ട് മണിയായിട്ടും വെളിച്ചമുള്ളതുകൊണ്ടും ജർമ്മൻകാരുടെ ഈ കണ്ടുപിടുത്തമുള്ളതുകൊണ്ടും ബസ് കിട്ടാൻ നമുക്കത്ര ബുദ്ധിമുട്ടുണ്ടായില്ല.
Linie S E V S sechs, Richtung Essen Hauptbahnhof Kruppstraße am Thyssenhaus.
അപ്പോൾ ഒരു ഇൻട്രോ ആവാം. Welcome to Baldeneysee seaside beach.
അശുഭമംഗളകാരി.